ബജാജ് ക്യൂട്ട് എടുത്ത എൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എടുത്ത വണ്ടിയാണ്. ഈ വണ്ടിക്ക് ഓടിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അകത്തൊരു പ്രശ്നമുള്ള കാര്യം മനസ്സിലാക്കുന്നത്. അതായത് പതിനയ്യായിരം കിലോമീറ്ററിനും മുപ്പതിനായിരം കിലോമീറ്ററിൻ്റെ ഇടയിൽ വണ്ടിയുടെ കോറടിച്ചു പോകും. കോറ് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും വെടിപ്പായിട്ട് പറയുകയാണെങ്കിൽ എൻജിനടിച്ച് പോകും എന്നാണ് പറയുന്നത്. എൻജിൻ പണിയാവുകയാണ് വണ്ടിയുടേത്. അങ്ങനെ ഒന്നിലധികം ആൾക്കാരെ അവിടെ കണ്ടിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, വെറും മൂന്ന് വർഷം കൊണ്ട് ഒരു വണ്ടിയുടെ എൻജിൻ പണിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അൺഅക്സെപ്റ്റബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് ഈ കോറ് മാറ്റുന്നതിന് തന്നെ എന്താണ് ആറായിരം മുതൽ എണ്ണായിരം വരെ ലേബർ ചാർജ് ഉൾപ്പെടെ ആവുന്നുണ്ട്. അവിടെ ഞാൻ ചിലരെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിലധികം തവണ ഈ കോറ് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്, നാല് തവണയൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പെൻസ് നിങ്ങൾ നോക്കിയാൽ മതി എത്രയാണ് എന്നുള്ള സംഭവം. അതായത് പതിനഞ്ചിനും മുപ്പതിനും ഇടയിൽ കിലോമീറ്ററിനിടയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന ഒരു വണ്ടിയാണ്. ഇതുവരെക്കും അവർക്ക് അതിൻ്റെ പ്രശ്നം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരം എന്നുള്ള സാധനം. ഇത് ഈ ആ വണ്ടി ഇപ്പോഴും ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതുവരെയ്ക്കും ആ പ്രശ്നം ഫിക്സ് ചെയ്തിട്ടില്ല. പതിനയ്യായിരം കിലോമീറ്റർ പോയ ആൾക്കാരുണ്ട്, ഇരുപതിൽ പോയതുണ്ട്, മുപ്പതുണ്ട്, നാൽപ്പതുണ്ട്. എൻ്റെ ഇരുപത്തി അയ്യായിരത്തിലാണ് പോയിരിക്കുന്നത്. അത് എൻ്റേത് ഓണേഴ്സാണ്. ടാക്സി ആണെങ്കിൽ നമുക്ക് പിന്നെയും പറയാം ഒരുപാട് പേരെ വലിച്ചുകൊണ്ട് പോകുന്നതാണ്, അങ്ങനെയാണ്, റഫ്യൂസാണ്, അങ്ങനെയൊക്കെ പറയാം. ഓണേഴ്സ് വണ്ടിയുടെ എന്താണ് കോറടിച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ എ സി വരെയാണ്, three three hundred C C A C. അപ്പോൾ അതിൽ എന്താണ് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, ഈ പ്രശ്നം അവർ നേരെ ചെയ്ത് സോർട്ട് ചെയ്യാതെ ഒരു എ സി വണ്ടി ഇറക്കിയിട്ട് എന്താണ് അതിൻ്റെ ഉപയോഗം? ഓൾറെഡി ഇപ്പം തന്നെ അത് സി എൻ ജിയാണ് വരുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നാലേകാൽ ലക്ഷം രൂപ എന്തോ ആണ് സി എൻ ജിക്കുള്ളത്, നോൺ എ സി. അപ്പോൾ എ സിക്കാകുമ്പോൾ അതിൻ്റെ ഇരട്ടി പോകും. അപ്പോൾ ആ ഒരു വണ്ടിയൊക്കെ ഇതേ ഒരു സാഹചര്യം രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പോഴേക്കും അതിൻ്റെ കോറ് അടിച്ച് പോലെ എൻജിൻ പണി ആവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അൺഅക്സെപ് അൺഅക്സെപ്റ്റബിൾ ആണ്. ഒരുപാട് പേർക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ട്. എൻ്റെ വണ്ടി തന്നെ ആ സമയത്ത് അവിടെ കൊണ്ടുപോകുമ്പോൾ നാലാമത്തെ ടോക്കനാണ് സെയിം ഇഷ്യൂവിൻ്റെ. അപ്പോൾ ഇത് ബജാജ് ഇതിലോട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല. നോക്കിയും കണ്ടൊക്കെ എടുക്കുക, അത്രമാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഞാൻ ശരിക്കും പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഇന്നിപ്പോൾ ശരിയാക്കിയാലും ഇനി അത് പണിയാവാമെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. ഓക്കെ, നല്ലത് വരട്ടെ.